ഓരോ ഇന്ത്യൻ ഫുട്ബോൾ പ്രേമികളുടെയും മനസ്സിൽ ഒരു നേരിയ പ്രതീക്ഷയുണ്ടായിരുന്നു, ഇന്ത്യ എന്ന പേരെഴുതിയ ജേഴ്സി അണിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫിഫ വേൾഡ് കപ്പിൽ ബൂട്ടണിയാൻ ഇന്ത്യൻ ഫുട്ബോൾ ടീം ഉണ്ടാകുമെന്ന്. എന്നാൽ ആ പ്രതീക്ഷ അസ്തമിച്ചിരിക്കുകയാണ്. ലോകകപ്പ് ക്വാളിഫയേഴ്സിന്റെ മൂന്നാം റൗണ്ടിലേക്ക് യോഗ്യത നേടാൻ വിജയം അനിവാര്യമായിരുന്ന കളിയിൽ ഖത്തറിനോട് ഇന്ത്യ കീഴടങ്ങി. ഇതോടെയാണ് ഫുട്ബോൾ പ്രേമികളുടെ പ്രതീക്ഷയും അവസാനിച്ചത്. എന്നാൽ പ്രതീക്ഷ അവസാനിക്കുമ്പോഴും അവിടെ വിവാദം ആരംഭിക്കുകയായിരുന്നു. കള്ളക്കളിയിലൂടെയാണ് ഖത്തർ ജയിച്ചത് എന്ന വിമർശനങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫിഫ ലോകകപ്പിന്റെ മൂന്നാം റൗണ്ട് യോഗ്യതയ്ക്ക് ഖത്തറിനെതിരെ ഒരു പോസിറ്റീവ് മത്സരഫലം ഇന്ത്യക്ക് അനിവാര്യമായിരുന്നു. പക്ഷേ അത് ഇല്ലാതെയായി. രണ്ടായിരത്തി ഇരുപത്തിയാറ് ലോകകപ്പ് ക്വാളിഫയേഴ്സിന്റെ മൂന്നാം റൗണ്ടിലേക്ക് യോഗ്യത നേടാൻ പോസിറ്റീവ് ഫലം അനിവാര്യമായിരുന്ന ടീം ഇന്ത്യ മികച്ച കളിയാണ് ഏഷ്യൻ വമ്പന്മാരായ ഖത്തറിനെതിരെ കളിയുടെ ആദ്യ പകുതിയിൽ കാഴ്ചവെച്ചത്. പ്രസിംഗ് ഗെയിം കളിച്ച ടീം ഖത്തറിനെ പലതവണ വിറപ്പിച്ചു. കളിയുടെ മുപ്പത്തിയേഴാം മിനിറ്റിൽ ഇന്ത്യയുടെ ആദ്യ ഗോൾ പിറന്നു. ബ്രാൻഡനിൽ നിന്ന് പന്ത് സ്വീകരിച്ച് ലാലിൻസുവാല ചാങ്തേയാണ് ഇന്ത്യക്കായി വല കുലുക്കിയത്. ആ നിമിഷം ഖത്തർ ഞെട്ടി. ഇന്ത്യ ഒരു ഗോളിന് മുന്നിൽ. ഇന്ത്യയുടെ നീലക്കടുവകളുടെ ലീഡോടെ കളിയുടെ ആദ്യ പകുതി അവസാനിച്ചു. രണ്ടാം പകുതിയിൽ പിന്നെ മൈതാനത്ത് അരങ്ങേറിയതെല്ലാം ഫുട്ബോൾ പ്രേമികൾക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്തതാണ്. വിവാദ സംഭവങ്ങളാണ് മൈതാനത്ത് അരങ്ങേറിയത്. എഴുപത്തിയഞ്ചാം മിനിറ്റിൽ ഖത്തർ നേടിയ സമനില ഗോൾ. ആ ഗോൾ വിവാദമായി മാറാൻ അധിക സമയം വേണ്ടി വന്നില്ല. ലൈനിന് പുറത്തേക്ക് പോയ പന്ത് ഉള്ളിലേക്ക് തട്ടിയിട്ടതിന് ശേഷമായിരുന്നു ഖത്തർ ഈ ഗോൾ നേടിയത്. യൂസഫ് ഐമാനായിരുന്നു ഗോൾ സ്കോറർ. പന്ത് പുറത്തു പോയത് ചൂണ്ടിക്കാട്ടി ഇന്ത്യൻ താരങ്ങൾ ഏറെ നേരം പ്രതിഷേധിച്ചെങ്കിലും റഫറി അത് ഗോൾ അനുവദിക്കുകയായിരുന്നു. ഇതോടെ മത്സരം സമനിലയിൽ. പത്ത് മിനിറ്റുകൾക്ക് ശേഷം അൽറാബി ഖത്തറിനായി വീണ്ടും വല കുലുക്കിയതോടെ അവർ കളിയിൽ രണ്ടേ ഒന്നിന് മുന്നിലെത്തി. ശേഷിക്കുന്ന സമയം ഈ ലീഡ് നിലനിർത്തിയ ഖത്തർ മൂന്ന് പോയിന്റ് ഉറപ്പാക്കിയപ്പോൾ ഇന്ത്യ പുറത്തേക്കുള്ള വഴി കണ്ടു. എന്നാൽ ആ വഴി ഖത്തറിന്റെ ചതിയിലൂടെ നെയ്തെടുത്തതാണ് എന്ന അഭിപ്രായവും നിലനിൽക്കുന്നുണ്ട്. നിലവിൽ സമൂഹ മാധ്യമങ്ങളിലെല്ലാം ഈ വിഷയം ചർച്ചയാവുകയാണ്. തീർത്തും അംഗീകരിക്കാൻ കഴിയാത്ത ഖത്തറിന്റെ പ്രവൃത്തി ഇപ്പോൾ തന്നെ ചോദ്യം ചെയ്ത് പലരും രംഗത്തെത്തി. വീഡിയോയിൽ ബോൾ ലൈനിന് പുറത്തേക്ക് പോകുന്നത് വ്യക്തമായി കാണാൻ സാധിക്കുന്നുണ്ട്. അതിനുശേഷം ഖത്തർ താരങ്ങൾ ബോൾ ലൈനിന് ഇപ്പുറത്തേക്ക് കൊണ്ടുവരികയും തന്ത്രപരമായി ബോൾ ഗോളാക്കി മാറ്റുകയുമായിരുന്നു. ഇന്ത്യൻ ടീം അപ്പോൾ തന്നെ തെറ്റ് ചൂണ്ടിക്കാണിച്ചെങ്കിലും റഫറി അത് കണ്ടില്ല. ആ ചതിയിലൂടെ ഇന്ത്യക്ക് നഷ്ടമാകുന്നത് ഏറെ നാളത്തെ കാത്തിരിപ്പായിരുന്നു.